ഷൈന, എല്ലാരും പാടെ ഇപ്പൊ അവസാനം വെച്ച് എന്നെ ചതിക്കായിരുന്നു അല്ലേ? തന്തി മക്കളും തള്ള എല്ലാരും. കുഴപ്പമില്ല. ഈ കല്യാണത്തിന് തടസ്സം നിൽക്കുന്ന നിന്റെ തന്തനെ ഞാൻ അയാൾക്കുള്ള പണി ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. അത് നേരിട്ട് കാണാൻ പറ്റും. നിങ്ങളാ ഷായിനാന്റെ ഒപ്പല്ലേ?
ആ സായിനാടപ്പന്നെയാണ്.
അയാളെ പെരട്ടെ കളവാ. ഈ കല്യാണത്തിനെങ്ങാനും സമ്മതി സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ അവന്റെ കയ്യും കാലും ഞാൻ തച്ചു മുറിക്കും.
ആ പിന്നെ ഇജ്ജ് അതിനൊക്കെ അയക്കണോ? അതൊക്കെ എന്റെ പൂതിയല്ലേ. ആയ്
വടി വളമുണ്ട് അവനെ വെട്ടി വെട്ടി കൊല്ലും പന്നി ഞാൻ.
ഇജ്ജ് വെട്ടി നുറുക്കും വരുന്ന സമയത്ത് എന്താ എന്റെ മുന്നിൽ ഞാൻ ഇങ്ങനെ കടന്നു തരണവൻ. ആ പിന്നെ ആ മെരട്ടിലൊന്നും ഇജ്ജ് എന്നോട് വേണ്ടട്ടോ. ഇനിയിപ്പോ ഈ പായന പറഞ്ഞ മാതിരി വല്ലതും ചെയ്യോ? ഓരോരും പത്തോളം ചെയ്തൊക്കണ ഓരോരോ മേനെ. എടി ഇന്നിച്ച് വൈകുന്നേരം ചോറ് വേണ്ടി വരില്ല കേട്ടോ.
എന്താണ് മനുഷ്യന്മാര് ഒന്ന് ആത്മഹത്യ ചെയ്യാൻ നോക്കുമ്പോ ആളെ പേടിപ്പെടുത്താൻ വന്നിരിക്കുന്നത് എന്താ?
അല്ല, ഇജ്ജിപ്പോ അതിന് വന്ന തന്നെയാണ്.
നിങ്ങള്
ആ ഞാൻ ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിട്ട് വന്ന തന്നെയാണ്. പക്ഷെ ഞാൻ നോക്കുമ്പോ ഇവിടെ അവിടെ ഒന്നും വെള്ളം കുറവാണ്. ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് നല്ല കുണ്ടുണ്ടല്ലോ. ഇത് നോക്കിയത്.
കുണ്ടിപ്പോ അവിടെ കുറച്ച് കുണ്ടൊക്കെ കാണാണ്ട്. അത് ഞാനത് ചാടിയിട്ട് എന്റെ ജീവൻ അങ്ങോട്ട് പോയി. നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ചാടിയാൽ മതി. എന്റെ മേലെ കൂടെ വന്ന് ചാടിയിട്ട് എന്റെ കയ്യും കാലും മുറിഞ്ഞിട്ട് ആശുപത്രി കിടക്കാനാവൂല.
അല്ല, എന്താ എന്റെ പ്രശ്നം? എന്താണെങ്കിലും പറ.
ഒരുപാട് കാലമായിട്ട് ഞാനൊരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്.
ആ
ഓളെ കല്യാണം, ഓൾ ഓളില്ലാതെ ജീവിക്കാൻ പറ്റൂല.
ഉം അതെ.
പക്ഷെ ഓളെ വാപ്പതിന് സമ്മതിക്കില്ല.
ആ
ഓളെ പോലെ കൂടെ നിൽക്കുകയാണ്.
ആ
എനിക്കാണെങ്കിൽ ഓളില്ലാതെ സം ജീവിക്കാനും പറ്റൂല.
ആ അത് ശരിയാട്ടോ.
എനിക്ക്
അപ്പൊ പിന്നെ ജീവിച്ചിട്ട് കാര്യമൊന്നുമില്ല.
നിങ്ങളിപ്പോ എന്തിനാ വന്നിക്കണത്?
എന്റെ ഒരു ഒരാറാം പറഞ്ഞ ഒരു പന്നിണ്ട്, ഒരു മകളുണ്ട്. ഓള് ഏതോ ഒരു കുരുത്തം കെട്ടോനായിട്ട് ഓള് ഭയങ്കര പ്രേമത്തിലാണ്. അപ്പൊ ഓള് പറയണത് ഓനെ തന്നെ വേണമെന്ന്. പക്ഷെ ഓൻ പറയണത് എന്നെ കൊല്ലുന്നു. പക്ഷെ ഓനെ കൊല്ലാനൊന്നും എന്നെ കിട്ടൂല. ഞാൻ അതിന്റെ മുന്നേ ഞാൻ ആത്മഹത്യ ചെയ്യും. ഏ ഞാൻ അത്ര പൊട്ടനൊന്നല്ല.
ഇല്ല, നിങ്ങളെ വടിവാളുകൊണ്ട് വെട്ടി വെട്ടി കൊല്ലുന്നല്ലേ പറഞ്ഞത്?
അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കണതേ. ഓൻ പറഞ്ഞത് ശരിയാണേ. തുണ്ടം തുണ്ടാക്കിയിട്ട് വെട്ടിക്കൊല്ലും തന്നെ പറഞ്ഞിക്കണതേ. അനക്കിതെങ്ങനെ മനസ്സിലായി?
നിങ്ങളെ മോളെ പേര് ഷാഹിന എന്നാണോ?
അതെ, ആ ഒരുമ്പട്ടുള്ള പേര് സായിനാന്ന് തന്നെയാണ്.
വരുമ്പട്ടോളൊന്നും പറയണ്ട, അതൊരു പാവാ. കുരുത്തം കേട്ടോന്ന് പറഞ്ഞില്ലേ, അത് ഞാനാ.
ആ, ആ, ആ. അപ്പൊ ഇജ്ജായിരുന്നില്ലേ ആ ആള്? അത് ശരി. ആ ടെലിഫോൺ കൂടെയുള്ള ആ മിരട്ടലൊന്നും ഇപ്പൊ എന്റെ അടുത്തില്ലല്ലോ. ഏ, ഇപ്പൊ ഇജ്ജ് ആള് ഭയങ്കര പാവാണല്ലോ.
അതിപ്പോ നിങ്ങൾക്കും ഇല്ലല്ലോ.
ഉം.
ഇനിയിപ്പോ ഏതായാലും ആയില്ലേ, നമുക്ക് ഇനി ഇതെല്ലാം കോംപ്രമൈസ് ആവുക.
ആ ആ ആ ഇന്റെ മാണിക്കല്ലേ, ഇജ്ജിത് ആദ്യമാണ് പറയാണെന്നുണ്ടെച്ചെങ്കില് ഈ ഒരു പുകിലും ഉണ്ടാവില്ലായിരുന്നല്ലോ.
ഏ?
ഞാനിപ്പോ പരലോകത്ത് പോയിട്ട് ഇപ്പൊ തിരിച്ചു വന്ന ആളാണ്. ഏ ഓ വല്ലാത്തൊരു ഒന്നും പറയണ്ട. ഇനി എന്തായാലും ഞാൻ എനക്ക് എന്റെ മകളെ നിക്കാ നിക്കാഹ് കഴിച്ചു തരാം.
പുതുമാരൻ.